ഹായ് മക്കളെ, എടാ Vacation ആയില്ലേ? 2 മാസം അടിച്ച് പൊളിക്കുകയാണെന്നുള്ള അറിയാം. ശരിക്കും നിങ്ങൾ തകർക്കണം. ഈ 2 മാസം നിങ്ങൾക്കായിട്ട് വെച്ചൊരു 2 മാസം തന്നെയാണ്. ഇത് പൊളിക്കന്നെ വേണം നിങ്ങൾ. എന്താ ഫാസിൽ സാറിന്റെ അഭിപ്രായം?
അത് അത്രേ ഉള്ളൂ. അതിൽ എനിക്ക് ഒരിക്കലും ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം നിങ്ങളെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ് Vacation എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ Vacation എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം?
പിന്നെ ഒരു പ്രശ്നമുണ്ട്. ഒരു പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, പ്രശ്നം എന്നല്ല.
ജാളിയാക്കണം. എന്ത് പ്രശ്നം?
പക്ഷേ ഇനി ഇവര് നമ്മുടെ മക്കള് ശരിക്കും ഇവരൊരു ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി എക്സാമിലേക്കാണ്. അത് ഏതാ exam?
Public exam, SSLC.
ഒരു പക്ഷേ ചിലപ്പോൾ ചിലവർ 10 വർഷം കാത്തിരുന്നതായിരിക്കും, ചിലവർ 12 വർഷം. എങ്ങനെ LKG UKG അതാണ്.
എന്താ 12 വർഷം? ഓ,
ചിലർ 12 ആയിരിക്കും, ചിലർ 10 വർഷമായിരിക്കും. അതൊക്കെ കാത്തിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചതിനുള്ളൊരു നേട്ടം എന്തെങ്കിലും കയ്യിലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന ഒരു വർഷമാണ് ഇനിയുള്ളത്. ഏത്?
SSLC, അതായത് ലൈഫിലെ ഫസ്റ്റ് പബ്ലിക് എക്സാം ആണ്.
SSLC. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളെ കുടുംബക്കാരാവട്ടെ മറ്റുള്ള ആളുകളൊക്കെ നിങ്ങളോട് ഏത്?
പിന്നെ മറ്റേ ഡയലോഗ് ഏത്? ലൈഫിലെ ആദ്യത്തെ ടേണിംഗ് പോയിന്റ് അത് SSLC ആണ്.
പക്ഷെ അതിനിപ്പോ പറയണ്ട, അതൊരു ക്ലീശ ഡയലോഗാന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ഒരു ഫസ്റ്റ് പോയിന്റ് ആണെന്ന് പറഞ്ഞ പോലെ.
ഓ, ഞാൻ പറഞ്ഞത്
എടാ ഇനി കാര്യത്തിലേക്ക് കടക്കാം, അതൊക്കെ പോട്ടെ,
ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് എന്താണ്, 8ാം ക്ലാസ്സിൽ ജയിക്കണ എല്ലാവരും 9ാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടും.
കിട്ടും.
9ാം ക്ലാസ്സിൽ ജയിക്കണ എല്ലാവർക്കും 10ാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടും. പക്ഷെ 10-ൽ അങ്ങനെയല്ല.
ഓക്കെ, അങ്ങനല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്.
10-ൽ മാർക്ക് ഉള്ളവർക്ക് മാത്രമേ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ.
എടാ ഇനി നമ്മൾ ആ Vacation ആ തകർത്തോണം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വിട്ടിട്ട് നമ്മളൊന്ന് SSLC ആയി എന്ന് ചിന്തിക്കുക. നിങ്ങൾ SSLC ആയടാ, ശരിക്കും SSLC ആയി.
I am an SSLC student. ആ രീതിയിൽ
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, കൂടുതലൊന്നും പറയുന്നില്ല, ആദ്യം ചെയ്യുന്നത് എൻ്റെ മക്കൾ 9 അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങൾ ചെയ്യേണ്ടത് SSLC Eduport എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
അറിയാം, അവർക്കറിയാം.
കാരണം നമ്മുടെ SSLCയിൽ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഓരോ കണ്ടന്റും നിങ്ങൾക്ക് തരും. എന്ത് കണ്ടന്റ് വെച്ചാൽ വെറും വെറുതെ ഉള്ള വർത്താനല്ല മക്കളെ.
അത് പക്ക പക്ക ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും.
SSLCയിൽ എങ്ങനെ പഠിക്കണം ഞാൻ പറയുന്നത്, ഇവർ കല്യാണത്തിന് പോയിക്കോട്ടെ. ശരിക്കും 10ാം ക്ലാസ് ആയി കഴിഞ്ഞാൽ കുടുംബക്കാരൊക്കെ പറയുന്ന കാര്യമാണ്, ഇനി കല്യാണം നിർത്തിയേക്ക്, ഇനി പരിപാടികൾ നിർത്തിയേക്ക്.
പോയിക്കോട്ടെ. ഏയ് അതൊന്നും വേണ്ട.
ശരിക്കും ഞങ്ങൾ പറയുന്നത് മക്കളെ അതൊന്നും വേണ്ട.
കല്യാണം കളിയാട്ടും എല്ലാ പരിപാടികളും വേണം. എല്ലാ പരിപാടികളും ഏയ് വേണം.
അല്ല അത് അല്ല അങ്ങനല്ല, ആ പറച്ചിലൊന്നും വേണ്ട.
ആ പറച്ചിലൊന്നും
അത് നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് തന്നെ ഒരു സമ്മർദ്ദമില്ലാതെ നമുക്ക് 10ാം ക്ലാസ് അടിപൊളിയായിട്ട് ഫുൾ A+ എന്നുള്ള ആ ലക്ഷ്യം തന്നെ നിങ്ങൾ കണ്ടോളൂ. അതെന്തായാലും കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് പ്രതീക്ഷിക്കണ്ട അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ട, കാരണം നിങ്ങൾക്ക് എന്തായാലും ഫുൾ A+ കിട്ടോളാം.
ഫുൾ എ പ്ലസിൽ കുറഞ്ഞതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നു.
പക്ഷെ നിങ്ങൾ ഒരൊറ്റ കാര്യം, നിങ്ങളിപ്പോൾ ഈ 9ാം ക്ലാസ് സബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തവരാണ്.
നമ്മളിത് കറക്റ്റ് ഫോളോ ചെയ്യും.
അതുപോലെ മക്കളെ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് 10ാം ക്ലാസ്.
10ാം ക്ലാസ് എന്ത് ചെയ്യാം?
നിങ്ങൾക്കെല്ലാവർക്കും A+ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക.
നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട കുറേ സുഹൃത്തുക്കളുണ്ടാവും നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ റിലേറ്റീവ്സ്, അങ്ങനെ ഒരുപാട് ആളുണ്ടാവും.
ആ ഓക്കെടാ,
അവർക്കൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ എജുപോർട്ടിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവരൊക്കെ എന്ത് ചെയ്യാം?
അതെ
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യണം?
എടാ വീണ്ടും പറയാണ്, നിങ്ങൾക്കൊരു സമ്മർദ്ദം വേണ്ട, നിങ്ങൾക്കൊരു പേടിയും വേണ്ട.
നമ്മളെ നോ സമ്മർദ്ദം, നോ ടെൻഷൻ,
നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ A+, no tension, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് A+ വാങ്ങാൻ പറ്റും.
നോ പേടി, ബി കൂൾ. അതാണ് നമ്മളെ മുദ്രാവാക്യം.
സെറ്റാക്കണം, നമുക്ക് ഹാപ്പി ആയിരിക്കുക.
ആ പിന്നെ വേറൊരു കാര്യം, ഒരു കാര്യം കൂടി ഇല്ല, ഒരു കാര്യം കൂടി ഉണ്ട്.
ഇനി കഴിഞ്ഞോട്ടടാ, ഇതൊന്ന് വൈൻഡപ്പ് ഓക്കെ, പറയ് പറയ്. ഓക്കെ,
അതായത് എന്താണ്, എത്രയാണ് പേയ്മെന്റ്, അതുപോലെ തന്നെ ബാച്ച്, ആ ഡീറ്റെയിൽസ്.
ആ അത് എല്ലാതും, എല്ലാ ഡീറ്റെയിൽസ്, എന്നാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്നാണ് നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എത്രയാണ് നമ്മുടെ ഫീ, ഒക്കെ എല്ലാ കാര്യങ്ങളും ഈ SLC ചാനലിലൂടെ നമ്മൾ നിങ്ങളെ അറിയിക്കും.
ഓക്കെ, ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ വരും ദിവസങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്.
നിങ്ങൾ ചെയ്യേണ്ടത് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ അറിയിച്ചു കൊടുക്കുക. എന്തായാലും നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ പഠിക്കാൻ പറ്റും, അത് ഞാൻ ഉറപ്പ് തരികയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പ് തരാണ്, ഇല്ലെങ്കിൽ താടി വേണ്ട, അതൊന്നുമില്ലടാ, അതൊന്നുമില്ല, അതൊന്നുമില്ല.
മറ്റേ സാറുണ്ടോ? വേണം, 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 വേണം. അതായത് നമ്മളെ ചാനൽ പക്ക എന്ത് ചെയ്ത് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിലുള്ള എല്ലാ വീഡിയോസും കണ്ട് നമ്മൾ ലൈവൊക്കെ കറക്റ്റ് അറ്റൻഡ് ചെയ്ത് പ്രോപ്പറായിട്ട് ക്ലാസ്സൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എ+ കിട്ടിയിട്ടില്ല എങ്കിൽ ഞാൻ പറയുന്നു, അടിവരയിട്ട് പറയുന്നു, സാറ് താടി പഠിക്കും.
ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഓക്കെ, അന്നെന്താ കുറെ കാലമായി എന്തായാലും താടി ഷേവ് ചെയ്തിട്ട്, എന്നാ പിന്നെ അന്ന് എന്തായാലും ഷേവ് ചെയ്യാന്നല്ലേ.
ഷുവർ ഷോട്ട് ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. അന്ന് ശരിയില്ല.
എടാ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഇത് നമ്മൾ തമാശ പറയുന്നില്ലടാ, നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ പറയണം മക്കളെ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് സാർ താടി വരെ എന്ത് ചെയ്തു?
നിങ്ങൾക്ക് ഫുൾ A+ കിട്ടും. നിങ്ങൾ അടിപൊളിയായിട്ട് ഇത് ഫോളോ അപ്പ് ചെയ്താൽ മതി. അപ്പൊ സെറ്റാവാ, ഹാപ്പി ആയിരിക്കുക, ബി കൂൾ. ഓക്കേടാ.